ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളുടെ Annual Sports സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ മത്സര പരിപാടികൾ രഞ്ജി ട്രോഫി പ്ലെയർ ആനന്ദ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രോത്സാഹനമാണ് മത്സരാർത്ഥികൾക്ക് വിജയിക്കാനുള്ള ഊർജം.
പങ്കെടുത്ത മുഴുവൻ ഇനമാക്കുന്ന 800 മീറ്റർ ഓട്ട മത്സരം ഇവിടെ ഇതാ അവസാന റൗണ്ടിലേക്ക് കുതിക്കുകയാണ്.
ഓട്ട മത്സരത്തിലേക്ക് ആരും തടസ്സം സൃഷ്ടിക്കരുത്.
സ്പോർട്സിന്റെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിശിഷ്ടാതിഥി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് പ്ലെയർ ആനന്ദ് കൃഷ്ണൻ വളരെ സന്തോഷപൂർവ്വം ഈ ഒരു ചടങ്ങ് ഇവിടെ ചെയ്യുന്നു. ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ ഓരോ ടീച്ചർ ചോദിച്ചു, എങ്ങനെയാണ് ആനന്ദിന്റെ ലൈഫ് എങ്ങനെയായിരുന്നു, എങ്ങനെ ഇതിലേക്ക് തിരിഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ലൈക്ക് നമ്മൾ ഓരോ ടാലന്റും കണ്ടുപിടിക്കണം നമ്മൾ ഓരോ സംഭവം ട്രൈ ചെയ്യുമ്പോഴാണ്. അപ്പോ എന്റെ ഈ ടാലന്റ് പുറത്തു വരാനുള്ള മെയിൻ റീസൺ, ഞങ്ങൾക്ക് അവിടെ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കളിച്ചു. അതിൽ കളിച്ചപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റി. ആൻഡ് അവിടുന്ന് അങ്ങോട്ടായിരുന്നു, എന്താ പറയാ, ഇതൊരു പ്രൊഫഷണൽ രീതിയിലേക്ക് എടുക്കണം എന്നുള്ള ഒരു സംഭവം എനിക്ക് വന്നത്.
ആൻഡ് അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, ലൈക്ക് എല്ലാവർക്കും ഓരോ ടാലന്റ് അകത്തുണ്ടായിരിക്കും. അപ്പൊ സ്പോർട്സ് ആണെന്ന് വെച്ചിട്ട് നമ്മൾ ആരും മടി പിടിച്ച് മാറിക്കളയരുത്. എല്ലാവർക്കും, എന്താ പറയാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ നമുക്കറിയുള്ളൂ എന്താണ് നമ്മുടെ റിയൽ ടാലന്റ് എന്നുള്ള. കിട്ടിക്കഴിഞ്ഞാൽ സ്പോർട്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളെല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യും. ലൈക്ക് നമ്മളെ മെന്റലി ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ആരോഗ്യമുള്ള ബോഡി ഒക്കെ കിട്ടണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വ്യായാമം ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ഒരു സ്പോർട്സ് രീതിയിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല വെയിലാണെന്നറിയാം, ഞാൻ കൂടുതൽ, എന്താ പറയുക, എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. Thank you, thank you so much.
വർണ്ണശബളമായ March പാസ്റ്റോടുകൂടിയാണ് സ്പോർട്സ് മത്സരങ്ങൾ ആരംഭിച്ചത്.
Ladies and gentlemen, the moment of pride and glory is here. The Grand March Past of Sportify 2025-26. When 65 steps our athletes march forward, saluting the essence of discipline, unity and sportsmanship. I request our guests to kindly step forward to receive the salute.
We now see our little angels. Now they marching towards
Leading in front is the Blue House.
From
Here comes the Blue House, the color of confidence, trust and determination. Just like the vast sky and the sea, its spirit has no limit.
And the commander, Yayabyang Senior. Approaching the front, we see
The yellow lights, yellow
our
powerful, moving with perfect harmony.
And the
Carry the color of youth, every stride is sturdy and strong.
flag Ladies and gentlemen, March Past of 2025-26 Sportify is in progress. Here comes the yellow house, shining bright. The vibrant yellow house. Yellow is the color of energy, and it sparkles in every step they take. Optimism, enthusiasm, and brilliance. That's yellow for you. Followed by Red House, marching with passion. Here comes the fiery Red House. Every step of Red House Reflects courage and confidence. The flame of victory burns bright and red today. What a sign of unity!
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള 700-ഓളം കായിക താരങ്ങൾ മീറ്റിൽ പങ്കെടുത്തു. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉച്ചഭക്ഷണം സ്കൂളിൽ ഒരുക്കിയിരുന്നു. പ്രിൻസിപ്പൽ അനിത CV സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president VM Haskar അധ്യക്ഷത വഹിച്ചു. SMC chairman Edappatta Majeed, HM in charge Hafsath K എന്നിവർ സംസാരിച്ചു. കായികാധ്യാപകൻ അഖിലേഷ് ഈ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.